ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ വ്യാഴാഴ്ചയാണേ. നന്നായിട്ട് നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. ഇന്ന് ചേട്ടൻ ചോറൊന്നും കൊണ്ടുകൊണ്ടായിരുന്നു, അത് കാരണം ഇച്ചിരി ലേറ്റായിട്ടാണ് എണീറ്റിട്ടത് കേട്ടോ. പിള്ളേർക്ക് പഠിക്കാനും പോണ്ടല്ലേ, വെക്കേഷനല്ലേ. പിന്നാണെങ്കിൽ ഞാൻ മൂന്നാലഞ്ച് ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ മരണപ്പെട്ടായിരുന്നേ. അത് കാരണമാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അഞ്ച് ദിവസം അവിടെ പോയി പോവുകയൊക്കെ ചെയ്ത കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. മരണപ്പെട്ട വീട്ടിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് അത് സങ്കടമുള്ളൊരു കാര്യമല്ലായിരുന്നു. അത് കാരണം ഞാൻ അവിടെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇന്നലെ ആയിരുന്നു സഞ്ചയനം. സഞ്ചയനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നലെ വൈകിട്ടൊക്കെ ആയപ്പോഴാണ് വന്നത്. അത് കാരണം പിന്നെ ഇന്ന് തൊട്ട് പിന്നെ വീഡിയോ ഒക്കെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒത്തിരി ഡിലേ ഒക്കെ വന്നു കഴിഞ്ഞാലേ അവൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി പതിനാറിനേ ഉള്ളൂ ചടങ്ങുകളൊക്കെ കേട്ടോ. ഞാനന്ന് പോകുന്നതിൻ്റെ തലേന്ന് അരിഞ്ഞു വെച്ച ചക്കയാണ് ഇത്. പിറ്റേന്ന് ഞായറാഴ്ച, ശനിയാഴ്ചയായിരുന്നു മരണം നടന്നത് കേട്ടോ. ഞായറാഴ്ച വെക്കാമെന്ന് വിചാരിച്ച് ചക്കയൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാണ് മരണം വിളിച്ചു പറഞ്ഞത്. പിന്നെ ഞാൻ അതെടുത്ത് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് പോയി. ഇപ്പോൾ ഇന്ന് അഞ്ചാറ് ദിവസം ആയിട്ടുണ്ട്. ഞാനിതുവരെ ഇങ്ങനെ ചക്ക ഫ്രീസറിൽ വെച്ചിട്ടൊന്നും ഇങ്ങനെ വേവിച്ച് കഴിച്ചിട്ടില്ല. നോക്കണം ഇന്ന് എങ്ങനെയുണ്ട്. യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ചക്കയും മാങ്ങയും പഴങ്ങളും ഒക്കെ ഇങ്ങനെ ഫ്രീസറിൽ അരിഞ്ഞ് സിപ്ലോക്ക് കവറിലൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കുന്ന, മാസങ്ങളോളം വെച്ചൊക്കെ ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ അഞ്ച് അഞ്ചാറ് ദിവസം ആയിട്ടേ ഉള്ളൂ. എന്നാലും അത്രയും ദിവസമൊക്കെ വെച്ച് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അന്ന് ഇന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഞാൻ അതിൽ നിന്നൊരു ഇച്ചിരി എടുത്ത് തിന്നു നോക്കിയിട്ടൊന്നും രുചി വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇന്നലെ സഞ്ചയനമായിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ ഇഡലിയൊക്കെ കുറച്ചധികം വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇഡലിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറൊന്നും കൊണ്ടുവന്നില്ല, അതൊക്കെ ചീത്തയായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സാമ്പാർ കൊണ്ടുവന്നില്ല. അത് കാരണം ഇന്ന് സാമ്പാർ വെച്ചാൽ മതി, ഇഡലി ആവി കയറ്റിയാൽ മതി. അപ്പോൾ പിന്നെ ഞാൻ സാമ്പാറിനുള്ള പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ മീൻകറിക്കും ചക്കയ്ക്കും ഒക്കെയുള്ള തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ദാണ്ടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ വീഡിയോ എടുക്കേണ്ട കാരണം ഇന്നലെ തന്നെ ഞാൻ വെജിറ്റബിളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ സാമ്പാർ ഇതിനകത്തുള്ള കഷ്ണങ്ങളുമൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് ചുമന്നുള്ളിയും ഉപ്പും ഒക്കെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് വിസിലൂടെ കേൾക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പറയും ഒറ്റ വിസിൽ മതിയെന്ന് പറയും, സാമ്പാർ അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഇവിടെ എല്ലാവർക്കും ഇച്ചിരി ഒന്ന് വെന്ത സാമ്പാർ, ഒന്ന് ഉടഞ്ഞ ഒരു കുറുകിയ സാമ്പാറുണ്ടല്ലേ, അതാ ഇഷ്ടം. അത് കാരണം ഞാൻ രണ്ട് വിസിൽ കേൾപ്പിക്കും കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്തേ ഞാൻ പറഞ്ഞില്ലേ ഇഡലി കൊണ്ടുവന്നെന്ന്, അതും കൂടെ ഞാൻ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നിങ്ങളെ തുറന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അതൊന്ന് പിടിച്ച് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ തട പിടിക്കാനൊരു തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് തുറന്ന് നോക്കിയത് കേട്ടോ. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി നേരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഇച്ചിരി നേരം വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടത് ആവിയൊക്കെ വന്ന കാരണം ഞാൻ ഇറക്കിയും വെച്ച്. ഇനിയിപ്പം നല്ല ഇഡ്ഡലി നമ്മളവിടെ വരുത്തിച്ചൊന്നും അല്ലായിരുന്നേ, അവിടെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പം പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് കാരണമാണ് ഞാൻ പിന്നെ ഇഡലിയൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് സാമ്പാറിന് അങ്ങ് എന്താ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അങ്ങ് വഴറ്റിയിടാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ കടുവൊക്കെ കാച്ചാൻ വേണ്ടി ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയാണെങ്കിൽ വെണ്ടയ്ക്ക ഉണ്ടല്ലേ, വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങനെ സാമ്പാർ വെക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. ഇങ്ങനെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വഴറ്റി അതിനകത്തോട്ട് നമ്മൾ ഈ സാമ്പാർ പൊടിയൊക്കെ ഉണ്ടല്ലേ, സാമ്പാറിന് ചേർക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതൊക്കെയാണെങ്കിൽ ഈ പൊടിക്ക് ഈ വെണ്ടയ്ക്കകത്തോട്ടും തക്കാളിക്കകത്തോട്ടും ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി ഇട്ട് നോക്കുകയാണെങ്കിൽ സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നാണെങ്കിൽ ഇതാണ്ട് ഈ കടിച്ചുപിടി ഉണ്ടല്ലേ, കടിച്ചുപിടി എന്നാണ് അതിൻ്റെ പേര്. ഇതാണ്ട് ഇങ്ങനെ അതെനിക്കൊരു പണി തന്നായിരുന്നേ. അത് ഇച്ചിരി കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താ എനിക്കൊരു പണി തന്നേന്ന് കേട്ടോ. ഇച്ചിരി കഴിയുമ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അതെന്താ എനിക്കൊരു പണി തന്നേന്ന്. എനിക്കൊരു ഭയങ്കര ഒരു വലിയ പണിയായിരുന്നു കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ എന്താ സാമ്പാറിനകത്തോട്ട് പുളിയും പിന്നെന്താ കായപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ അതങ്ങ് പകർന്ന് മാറ്റി ഒരു കുഞ്ഞി കലത്തിനകത്തോട്ടാക്കും. കാര്യം എന്ന് വെച്ചാൽ ഇനി ചക്ക വേവിക്കാൻ വേണ്ടി കുക്കർ വേണം. ഇനി ഇരിക്കുന്ന കുക്കറാണെങ്കിൽ മുട്ടൻ കുക്കറാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എല്ലാം കൂടെ എടുത്തിട്ട് അഴുക്കാക്കി ഇതെല്ലാം ഞാൻ തന്നെ കഴുകണ്ടേ, അത് കാരണം ഞാൻ എന്താ ആ കുക്കർ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പാത്രങ്ങൾ ഒക്കെ ഇരുന്നതും സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഇല്ലേ, അതുമൊക്കെ ഞാൻ കയ്യോടെ തന്നെ അങ്ങ് കഴുകിയെടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ എന്താ സാമ്പാറുമൊക്കെ ഇറക്കി വെച്ചിട്ട് പിന്നെ എന്താ ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചക്ക വേവിച്ച് ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ കഴിച്ചിട്ടാണേ ഈ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എന്താന്ന് കൈ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ സാമ്പാർ അങ്ങോട്ട് ഇറക്കി വെക്കാൻ നേരം ഇഡലിയുടെ പാത്രം ഇവിടെ ഇരുന്നില്ലേ, അതിനകത്തിട്ട് എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് തട്ടിയായിരുന്നു കേട്ടോ. ഇനിയാണെങ്കിൽ ഞാൻ എന്താ മീൻകറിക്ക് അരയ്ക്കുകയാണേ. തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി പുളിയും രണ്ട് മൂന്ന് ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് കലക്കി വെക്കാം. ഞാനാണെങ്കിൽ ഈ മീനും അരപ്പും എല്ലാം കൂടെ ഒന്നിച്ചാണ് അങ്ങ് കലക്കി വെക്കുന്നത്, അല്ലാതെ കറി തിളച്ചിട്ട് പിന്നെ മീനിട്ട് അങ്ങനല്ല കേട്ടോ. ഞാൻ മീനും അതിനകത്തിടാനുള്ള പച്ചമുളകും തക്കാളിയും എല്ലാം ചേർത്തിട്ട് അരപ്പും കൂടെ കലക്കി ഒഴിച്ച് അങ്ങ് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് തിളച്ചിട്ട് ഇടുമ്പോഴേ അയ്യോ മീൻ വെന്തില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആദ്യമേ തന്നെ മീനങ്ങ് അതിൻ്റെ കൂടെ ഇടും. പക്ഷേ പിന്നെ ഒരുപാട് നേരം കരണ്ടിയൊക്കെ ഇട്ട് ഇളക്കാതിരുന്നാൽ മതി, അന്നേരം മീനൊന്നും പൊടിഞ്ഞു പോകത്തില്ല. ഇതുവരെ എൻ്റെ മീനൊന്നും അങ്ങനെ പൊടിഞ്ഞിട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആണെങ്കിൽ ഇഡലിക്കൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ തേങ്ങ ബാക്കിയിരുന്ന തേങ്ങ എടുത്ത് രണ്ട് പച്ചമുളകും അഞ്ചാറ് ചുമന്നുള്ളിയൊക്കെ ചേർത്ത് അങ്ങ് അരച്ചെടുക്കുകയാണ് കേട്ടോ.
ഇവിടെ ആണെങ്കിൽ വെള്ള ചമ്മന്തിയാണ് ഇഷ്ടം. അത് കാരണം ഞാൻ മിക്കവാറും എന്തിനും ദോശയ്ക്കാണെങ്കിലും എല്ലാം മിക്കവാറും വെള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാമ്പാറിൻ്റെ കൂടി ഇച്ചിരി ചമ്മന്തി അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇച്ചിരി ചമ്മന്തിയൊക്കെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അതൊന്ന് അടച്ചിടുകയും ചെയ്തു കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളമാണ് കലത്തിയിരിക്കുന്നത്. ഇനിയാണെങ്കിൽ നമുക്ക് ചക്കയ്ക്കരയ്ക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ അഞ്ചാറ് വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളേ ഈ കുരുമുളകും വെളുത്തുള്ളി ഇട്ടിട്ട് തേങ്ങയുടെ കൂടൊക്കെ ഇടുമ്പോഴേ അതാണെങ്കിൽ അരയാതിങ്ങനെ കിടക്കും കേട്ടോ. നമ്മളൊന്ന് ഒതുക്കിയെടുക്കത്തല്ലേ ഉള്ളൂ, അന്നേരം ഒന്നും ചതയത്തില്ല. അത് കാരണം ഞാൻ ആദ്യമേ തന്നെ വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ മുളക് പൊടിയും തേങ്ങയും ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ഇതാ ചക്കയ്ക്കകത്തോട്ടിട്ടിട്ടുണ്ട്. അരപ്പും ഇട്ട് ഉപ്പും ഇട്ട് കറിവേപ്പിലയിട്ട് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റാനായിട്ട് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്കാണെങ്കിൽ നേരത്തെ അരച്ച് വെച്ച ചമ്മന്തി ഉണ്ടല്ലേ, അതും കൂടെ കടുകാച്ചി ചക്കയ്ക്ക് ഇച്ചിരി ഒഴിച്ച് അത് ബാക്കി ബാലൻസിനകത്തോട്ട് ചമ്മന്തിയും അങ്ങ് കാച്ചിയെടുക്കാമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചമ്മന്തിയൊക്കെ കാച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാനൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതിപ്പം കാണാം കേട്ടോ. ഞാനങ്ങനെ ദാ ചമ്മന്തിയൊക്കെ അതിനകത്തോട്ട് ചൂടാക്കി, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് ഇളക്കിയിട്ട് ഞാനൊന്ന് ഇറക്കാൻ ശ്രമിച്ചതാ കേട്ടോ. ഈ കടിച്ചുപിടി എന്നെ ചതിച്ചു. അതാണ്ട് എൻ്റെ ചമ്മന്തി മൊത്തം അങ്ങ് ചരിഞ്ഞു. അത് വെച്ച് പിടിക്കുമ്പം പുല്ല്. അങ്ങനെ ഞാൻ അതെടുത്ത് മാറ്റി ദൂരെ വെച്ചിട്ട് എൻ്റെ തടതുണി തന്നെ വീണ്ടും ശരണം. അങ്ങനെ പിന്നെ അത് വെച്ച് ഞാൻ പിടിച്ചെടുത്ത് കേട്ടോ. പിന്നെ ഇവിടെ മൊത്തം വൃത്തിയാക്കൽ ഒരു വലിയ ജോലിയായിരുന്നു. എൻ്റെ ചമ്മന്തിയിൽ പകുതിയോളം അങ്ങ് തറയിൽ പോയി. പിന്നെ ഞാൻ ചമ്മന്തിയൊന്നും വേറെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി പിന്നാണ് ചക്ക കുഴച്ചത് കേട്ടോ. പിന്നെ ചക്ക ഞാൻ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കിയേ, നല്ല രുചിയുണ്ടായിരുന്നേ. ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ചേട്ടൻ കാപ്പി കുടിക്കാൻ വന്ന് പിന്നെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇച്ചിരി ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടിയല്ല ദോശപ്പൊടി ഉണ്ടല്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒക്കെ ആയിട്ട് കാപ്പി കുടിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ചേട്ടന് പോവാറായത് കാരണം പെട്ടെന്ന് പോയി ഞാൻ തുടയ്ക്കാനൊന്നും നിന്നില്ല. അതിനു മുമ്പേ ഞാനങ്ങ് ചേട്ടൻ്റെ ഷർട്ടും പാൻറ്റും അങ്ങ് തേക്കാൻ പോയി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആണെങ്കിൽ നമ്മൾ അവിടെ അടുക്കളയൊക്കെ ഒതുക്കിയിട്ട് വന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റാവും കേട്ടോ. ഇന്നാണെങ്കിൽ ഇച്ചിരി നേരത്തെ പോകണമെന്നും പറഞ്ഞു. അങ്ങനെ പിന്നെ എന്താ ഷർട്ടും പാൻറ്റും എല്ലാം എളുപ്പം തന്നെ ഞാനങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ചേട്ടനെയൊക്കെ പറഞ്ഞു വിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നാണേ ഞാൻ ദാ ഇവിടെയൊക്കെ ഒതുക്കാൻ നിന്നത്. ഒതുക്കാനൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തുടച്ചില്ലെങ്കിൽ ഒരു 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 തൃപ്തിക്കുറവ് വരത്തില്ലേ. അത് കാരണം ഞാൻ പാചകം ചെയ്യുമ്പം തന്നെ എല്ലായിടവും തുടച്ച് വൃത്തിയാക്കുമായിരുന്നേ. പിന്നെ ചമ്മന്തി തട്ടി വീണപ്പം വീണ്ടും ഒന്നുകൂടെ തുടച്ചതായിരുന്നു. പിന്നെ മതിലിലൊക്കെ കടുവ വെച്ചപ്പോഴൊക്കെ തെറിച്ച് വീണിട്ടുണ്ടോ എന്ന് വിചാരിച്ച് പിന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അടുക്കളയിലെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇനി എന്താ, എനിക്ക് തൂക്കുകയും വേണം, പിന്നെ തുടയ്ക്കുകയും വേണം കേട്ടോ. അതാണെങ്കിൽ എനിക്ക് തുടയ്ക്കാനാണെങ്കിൽ കൈക്ക് നല്ല വേദനയുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇല്ലായിരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോഴുണ്ടല്ലേ ഞങ്ങളുടെ വീട്ടിലെ ജനൽ തുറന്ന് കിടന്നതിൻ്റെ അകത്തൂടെ എങ്ങാണ്ട് ഒരു ചേര കുഞ്ഞ് പെരയ്ക്കകത്ത് കയറി. അതിനെ കബോർഡിൻ്റെ ഇടയിൽ കയറി, അവരുടെ മക്കളുടെ മുറിയിലെ കബോർഡിൻ്റെ ഇടയിലാണ് കയറിയത്. അതിനെ പിന്നെ ഇറക്കി. പിന്നെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വന്ന് മക്കൾ ഡ്രസ്സ് മാറാൻ കയറിയപ്പം കണ്ട്. അങ്ങനെ പിന്നെ അതിനെ കബോർഡൊക്കെ ഇളക്കി മാറ്റി. പിന്നെ അവിടെ കിടന്ന എല്ലാ തുണികൾ അത് എന്തത്തിനകത്തൊക്കെ ഇഴഞ്ഞ് കയറിയിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലേ. പിന്നെ അവിടെ കിടന്ന തുണികളെല്ലാം വാരിയിട്ട് കഴുകി, കബോർഡ് അല്ല അവിടെ കട്ടിലിൽ കിടന്നതും ഷീറ്റും തലങ്ങണേറും എല്ലാം കഴുകി. പിന്നെ പെരയെല്ലാം തുടച്ച്. അങ്ങനെ എനിക്ക് ഭയങ്കര ജോലി കാരണം എൻ്റെ കൈയൊക്കെ ഭയങ്കര വേദനയായിരുന്നേ. പിന്നെ ദാണ്ട് ഇപ്പം സഞ്ചയനയൊക്കെ കഴിഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ അങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു മുറിയും അടുക്കളയും മാത്രമേ ഞാൻ തുടച്ചുള്ളൂ, ബാക്കി എല്ലാ മക്കളാണേ തുടച്ചു തന്നത്. കൈ വയ്യാത്തതുകൊണ്ട് അവരങ്ങ് തുടച്ച് കേട്ടോ. പിന്നെ ഇതാ എല്ലാം കൂടെ അങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഡൈനിങ് ഹാളും കിച്ചണും അമ്മ തുടച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ട ഞാൻ എൻ്റെ ഡൈനിങ് ഹാളും കിച്ചണും മാത്രമേ തുടച്ചുള്ളൂ, ബാക്കി ഇത്ര എൻ്റെ കുഞ്ഞുങ്ങളാണേ തുടച്ചു തന്നത്. നിങ്ങളുടെ മക്കളും ഇങ്ങനെയൊക്കെ ചെയ്തു തരുമോ? വയ്യെന്ന് കണ്ടാൽ ഇങ്ങനെയൊക്കെ ചെയ്തു തരും കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര മടിച്ചികളാണ് കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടാൽ പറയും കഷ്ടം അമ്മ അങ്ങ് ചെയ്തോ അമ്മാന്ന് പറയും കേട്ടോ. പിന്നെ ഇപ്പം പക്ഷേ അവരുടെ ഡ്രസ്സൊക്കെ അവരാണേ കഴുകുന്നത്. വെക്കേഷനല്ലേ, ഇപ്പം അവരുടെ ഡ്രസ്സും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും കേട്ടോ. വലിയ കുട്ടികളായിട്ടുണ്ട് കേട്ടോ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേ എൻ്റെ ചെടിയൊക്കെ അഞ്ചാറ് ദിവസം ഇവിടെ ഇല്ലാഞ്ഞിട്ട് മഴയൊക്കെ പെയ്തപ്പോഴേ സീനിയ ഞാൻ പാവിയിരുന്നായിരുന്നു കേട്ടോ നടാനായിട്ട്. അപ്പോൾ അതൊക്കെ വളർന്നിട്ട് ഒന്ന് ചരിഞ്ഞൊക്കെ വീണ് കിടന്നു കേട്ടോ. അതിൽ നിന്ന് കുറേശ്ശൊക്കെ പിച്ചി ഞാൻ എന്താ ചെടിച്ചട്ടിക്കകത്തോട്ട് നട്ടു കൊടുക്കുമായിരുന്നു കേട്ടോ. ചെടിച്ചട്ടി നട്ടിട്ട് നട്ട് അതൊന്ന് നട്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ ഇങ്ങനെ ചെടികളൊക്കെ നടുന്നത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സീനിയാണെങ്കിൽ ചരിഞ്ഞ് വീണ് നാശമായി പോയി, കുറേയൊക്കെ നാശമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി കുറേയൊക്കെ ഞാൻ നട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അത് ഞാനൊരു തണലത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് വെയിലുണ്ട്, നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാലേ കുറച്ച് നേരം നമ്മൾ വെയിലത്തുനിന്ന് മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം നാശമായി പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേ കണക്ക് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരും bye bye, see you, tata.